ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു പാക്കിംഗ് ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പാക്കിംഗ് ജോബിനൊരു പ്രത്യേകതയുണ്ട്, നമ്മൾ ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണ്ട എന്നുള്ളതാണ്. പിന്നെ മെഷീനറീസും കാര്യങ്ങളും ഒക്കെ അവർ തന്നെ നമുക്ക് തരും. പ്രൊഡക്റ്റും മെഷീനറീസും ഒക്കെ അവർ നമ്മുടെ കയ്യിൽ കൊണ്ടുതരും. നമ്മളത് പാക്ക് ചെയ്ത് കൊടുക്കുകയേ വേണ്ടൂ. അപ്പോൾ പാക്ക് ചെയ്യേണ്ടത് വേറെ ഒന്നുമല്ല, ഇഡ്ഡലി അതേപോലെ ദോശ മാവാണ്. ഇഡ്ഡലിയുടെയും ദോശയുടെ ഒക്കെ മാവാണ് നമ്മൾ അവരുടെ ആ തരണ അവരുടെ ബ്രാൻഡ് നെയിമിലുള്ള കവറൊക്കെ അവർ തരും. ആ കവറ് വെച്ചിട്ട് അവർ പറയണ പോലെ സീലിംഗ് മെഷീനൊക്കെ അവർ കൊണ്ടുതരും. അത് വെച്ച് നമ്മളത് കറക്റ്റ് സമയത്ത് അവർക്കത് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു ജോബ് ലഭിക്കുന്നത് ഓരോ പഞ്ചായത്തിലും ഒരാൾക്ക് വെച്ചിട്ടാണ് ജോബ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അത്രയും ലിമിറ്റഡ് വേക്കൻസി മാത്രമാണ് ഈ ഒരു ജോബിനുള്ളത്. അപ്പോൾ ഈ ജോബിന് അപ്ലൈ കൊടുക്കാൻ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ പറയാം. അതിന് മുമ്പ് ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഈ ഒരു ജോബ്, ഈ ഒരു പാക്കിംഗ് ജോബ് ഞങ്ങൾ നേരിട്ട് തരുന്ന ജോബല്ല, എനിക്ക് വേറൊരു സോഴ്സിൽ നിന്ന് കിട്ടിയൊരു ഇൻഫർമേഷനാണ്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ജെന്യൂനിറ്റി കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ഇതിൽ ഇതിൽ അവർ പറഞ്ഞിട്ടുള്ളത് ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് വാങ്ങില്ല, സെക്യൂരിറ്റി എമൗണ്ടോ ഇൻവെസ്റ്റ്മെൻറ്റോ ഒന്നും ഒരു രൂപ പോലും നമ്മൾ കൊടുക്കേണ്ടതില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒന്നുകൂടെ കറക്റ്റായിട്ട് അന്വേഷിച്ചതിന് ശേഷം മാത്രം ഈ ഒരു ജോബിൽ ജോബിന് വേണ്ടി ജോബ് തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഫോം നിങ്ങൾ ഫില്ല് ചെയ്ത് അവർക്ക് അയച്ച് ഫില്ല് ചെയ്ത് അയച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ എന്നിട്ട് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണം. കാരണം ഓരോ പഞ്ചായത്തിലും ഓരോ ഒരാൾക്ക് വീതം മാത്രമാണ് ഈ ഒരു ജോബ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് നമുക്ക് ജോബ് തരുന്നത്. അതുകൊണ്ട് കുറച്ച് കാലതാമസം പിടിക്കും ഈ ഒരു ജോബ് കിട്ടാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഈ പാക്ക് ചെയ്യാനുള്ള മെഷീനറീസും അതേപോലെ കവറും ഈ ദോശമാവൊക്കെ അവർ നമുക്ക് കൊണ്ടുതരും. അപ്പോൾ അവരുടെ ബ്രാൻഡ് നെയിമിൽ ലേബൽ ചെയ്ത് ഒട്ടിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. പിന്നെ ഇതിൽ കുറച്ച് ലൈസൻസും കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി വരും. അതൊക്കെ ആ ഫോമിൽ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്തെങ്കിലും പാക്കിംഗ് ജോബ് ഉണ്ടോയെന്നൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ജോബുകൾ പിന്നെയും പിന്നെയും ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ജോബും ജോബായിട്ട് നമുക്ക് ഒരു നേരിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല. നമുക്ക് നിങ്ങൾക്ക് ഞങ്ങൾക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് അന്വേഷിച്ചതിന് ശേഷം മാത്രം ഇത്തരത്തിലുള്ള ജോബുകൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. ഇതേപോലെ മറ്റൊരു പാക്കിംഗ് ജോബിൻ്റെ ഡീറ്റെയിൽ പാക്കിംഗ് ജോബിൻ്റെ അല്ലെങ്കിൽ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.